എൻ്റെ കുട്ടി വരാനായി കിട്ടിയതും ഇത്ര ഉറുപ്പ്യ അവിടെ എത്തിക്കാൻ കഴിഞ്ഞതും. അതിന് നിങ്ങളോട് എല്ലാവരോടും നന്ദി.
മലയാളി പൊളിയാണെന്ന് ഒരിക്കൽ കൂടി തെളിയുകയാണ്. കേരളം എന്തോ പ്രശ്നബാധിത പ്രദേശമാണെന്ന് കേരള സ്റ്റോറി എന്ന കെട്ടുകഥയിലൂടെ രാജ്യം മുഴുവൻ ഉദ്ഘോഷിക്കാൻ ഇറങ്ങിയവർ കണ്ടം വഴി ഓടുകയാണ്. കാരണം ഇതാണ് the റിയൽ കേരള സ്റ്റോറി. ഒറ്റക്കെട്ടായി ജാതിമത ഭേദമന്യേ അബ്ദുൾ റഹീം എന്ന യുവാവിന്റെ മോചനത്തിന് വേണ്ടി കേരളം ഒറ്റക്കെട്ടായി നിന്നപ്പോൾ സമാഹരിക്കപ്പെട്ടത് മുപ്പത്തിനാല് കോടി രൂപയാണ്. ചെറിയ സംഖ്യയല്ല, ചെറിയ പ്രയത്നവുമല്ല. പക്ഷേ അതിനു പിന്നിൽ മലയാളികളാണ്. അതുകൊണ്ട് വിജയിക്കുക തന്നെ ചെയ്യും. കേരളം ഒരു പ്രശ്നബാധിത കേന്ദ്രമാണെന്ന് രാജ്യം മുഴുവൻ പ്രചരിപ്പിക്കാൻ നടന്ന ചില സ്ഥാപിത താൽപര്യക്കാർ ഇപ്പോൾ തലയിൽ മുണ്ടിട്ട് ഓടുന്ന തിരക്കിലാണ്. കാരണം കേരളം ഒറ്റക്കെട്ടായി നിന്നാൽ ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും അവിടെ ഒരു പ്രശ്നമാകാറില്ല. കഴിഞ്ഞ പ്രളയകാലത്ത് നമ്മളത് കണ്ടു. പക്ഷേ അന്നും കേരള വിരുദ്ധർ ഒരൊറ്റ രൂപ പോലും കേരളത്തിൽ കിട്ടാതിരിക്കാൻ വേണ്ടി പണിയെടുത്തു. പക്ഷേ അവരെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് പ്രളയകാലത്തും കൈകോർത്തു നിന്ന് നമ്മൾ ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി ഉയർത്തെഴുന്നേറ്റു. അതാണ് കേരളം. ഈ കേരളത്തിന് ഇപ്പോൾ ലോകം കൈയടിക്കുകയാണ്. കാരണം സൗദി ജയിലിൽ കഴിഞ്ഞ പതിനേഴ് വർഷക്കാലത്തോളമായി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന മലയാളി കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീം, അദ്ദേഹത്തിന്റെ നേരിട്ടുള്ള ഒരു തെറ്റല്ല, അറിയാതെ സംഭവിച്ചു പോയ ഒരു അപരാധത്തിന്റെ പേരിലാണ് അദ്ദേഹം ജയിലിൽ കഴിയുന്നത്. മുപ്പത്തിനാല് കോടി രൂപ വേണം ബ്ലഡ് മണിയായി. അതായത് പതിനഞ്ച് വയസ്സുകാരനായ ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്തി എന്നുള്ളതാണ് അദ്ദേഹം ചെയ്ത കുറ്റം. അത് നേരിട്ടുള്ള ഒരു ശ്രമമായിരുന്നില്ല, അല്ലെങ്കിൽ ബോധപൂർവം നടത്തിയ ഒരു ശ്രമമായിരുന്നില്ല. മറിച്ച് വയ്യാത്ത ഒരു കുഞ്ഞിനെയും കൊണ്ട് കാറിൽ പോകുമ്പോൾ ആ കുഞ്ഞിന്റെ കെയർ ടേക്കറായിരുന്ന അബ്ദുൾ റഹീം ട്രാഫിക് സിഗ്നൽ വന്നപ്പോൾ ആ കുട്ടി കാർ വേഗത്തിൽ മുന്നോട്ടെടുക്കാൻ അബ്ദുൾ റഹീമിനോട് ആവശ്യപ്പെടുന്നു. അബ്ദുൾ റഹീം അത് തടയുന്നു. പിന്നീട് ചെറിയ വാക്കുതർക്കമുണ്ടാകുമ്പോൾ അബ്ദുൾ റഹീമിന്റെ കൈകൊണ്ട് ആ കുഞ്ഞിന്റെ ശ്വാസമെടുക്കാൻ വേണ്ടി സ്ഥാപിച്ചിരുന്ന ഒരു ഉപകരണം അത് വിട്ടുപോവുകയും ആ കുഞ്ഞ് ശ്വാസം കിട്ടാതെ മരിക്കുകയും ചെയ്തു. അതായിരുന്നു അബ്ദുൾ റഹീമിനെ ഇത്രയും കാലം ജയിലിലടച്ച ആ കുറ്റം. ഒടുവിൽ വധശിക്ഷയിലേക്ക് പോകുമ്പോൾ ഏതാണ്ട് മൂന്ന് മണിക്കൂർ ശേഷിക്കെ ആ കുടുംബത്തിന് ബ്ലഡ് മണിയായി അവിടുത്തെ ഭരണകൂടം വിധിച്ച മുപ്പത്തിനാല് കോടി രൂപ മലയാളികൾ സ്വരൂപിച്ച് നൽകിയിരിക്കുന്നു. ഒരിക്കലും അബ്ദുൾ റഹീമിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല, മകന്റെ മയ്യത്ത് കാണേണ്ടി വരുമെന്ന് ഭയന്ന് വിലപിച്ച് ഇത്രയും വർഷക്കാലം ജീവിച്ച ആ ഉമ്മ ഇപ്പോൾ സന്തോഷം കൊണ്ട് പൊട്ടിക്കരയുകയാണ്. ജാതി മത ഭേദമന്യേ മലയാളികൾക്ക് മുഴുവൻ അവർ നന്ദി പറയുകയാണ്. ഇതാണ് കേരളം, ഇതാണ് the റിയൽ കേരള സ്റ്റോറി. ഈ തെരഞ്ഞെടുപ്പ് കാലത്തും കേരളത്തിൽ വർഗീയതയും ഭിന്നിപ്പും ദുഷിപ്പും ഒക്കെ പറഞ്ഞു പ്രചരിപ്പിച്ച് എങ്ങനെയെങ്കിലും നേട്ടമുണ്ടാക്കാൻ നടക്കുന്നവരുടെ ഒക്കെ കരണത്തു കിട്ടിയ അടിയാണിതെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അല്ലെങ്കിൽ എല്ലാ കാലത്തും കേരളത്തിൽ ഒരു ഭിന്നിപ്പുണ്ടാകണം, മലയാളികൾ വിഘടിച്ചു നിൽക്കണം, അങ്ങനെ ഇവിടെ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാം, ഉത്തരേന്ത്യൻ മോഡലിൽ പല സ്വപ്നങ്ങളുമൊക്കെയായി കറങ്ങി നടക്കുന്നവർക്ക് ഇന്നും മനസ്സിലാകുകയാണ് കേരളത്തിന്റെ ഭൂമികയിൽ ഒരു ഭിന്നിപ്പിനും ഒരു വർഗീയതയ്ക്കും ഒരു ദുഷിപ്പിനും സ്ഥാനം ഉണ്ടാവുകയില്ല, ഉണ്ടാകാൻ അനുവദിക്കുകയില്ല എന്ന്. അത്രയും മനോഹരമായാണ് മലയാളികൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആ ബ്ലഡ് മണി മുപ്പത്തിനാല് കോടി രൂപ സ്വരൂപിച്ച് നൽകിയത്. ഇത് കണ്ട് ബോധം കെട്ടുപോയവർ പോലും ഉണ്ടാകാം, കേരളം തകരണമെന്ന് ആഗ്രഹിക്കുന്നവർ. കേരള സ്റ്റോറി എന്നൊരു കഥയുണ്ടാക്കി, അത് മെനഞ്ഞുണ്ടാക്കിയ ഒരു സിനിമയാക്കി കേരളത്തിൽ പലയിടത്തും പ്രദർശിപ്പിച്ച് കേരളം മുഴുവൻ മോശപ്പെട്ടൊരു സ്ഥലമാണ്, വർഗീയതയാണ്, ഭിന്നിപ്പാണ് എന്നൊക്കെ വരുത്തി തീർത്ത് അത് ഉത്തരേന്ത്യയിൽ പ്രചരിപ്പിച്ച് കേരളം പോലെ ആകാതിരിക്കാൻ എനിക്ക് വോട്ട് ചെയ്യൂ എന്ന് യോഗി ആദിത്യനാഥിനെ പോലുള്ളവർ പറഞ്ഞ് സോഷ്യൽ മീഡിയയിലടക്കം പലപ്പോഴും കേരളത്തിനെതിരെ വലിയ തോതിലുള്ള ഭിന്നിപ്പിന്റെ സ്വരം ഉയർത്തിവിട്ടവർക്കൊക്കെയുള്ള മറുപടി മലയാളികൾ ഒറ്റക്കെട്ടായി ഒന്നിച്ചു നിന്ന് അങ്ങ് നൽകുകയാണ്. ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ള പല പ്രമുഖരും ട്വന്റി ഫോർ news ചാനൽ പോലുള്ള പല മാധ്യമ സ്ഥാപനങ്ങളുമൊക്കെ കഴിഞ്ഞ കുറെ മണിക്കൂറുകളായി വലിയ തോതിലുള്ള പ്രയത്നത്തിലായിരുന്നു. ട്വന്റി ഫോറിന്റെ ചെയർമാനായ ആലുങ്കൽ മുഹമ്മദിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ സമിതി രൂപീകരിക്കുന്നു, അവർക്ക് വേണ്ടിയുള്ള ധനസമാഹരണം നടത്തുന്നു. ട്വന്റി ഫോർ ചാനലൊക്കെ കഴിഞ്ഞ കുറെ മണിക്കൂറുകളായി തുടർച്ചയായ ബുള്ളറ്റിനുകളിൽ നോക്കണം, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചാനലാണ്, മുൻനിര മാധ്യമ സ്ഥാപനമാണ്. അവർ പ്രധാനപ്പെട്ട വാർത്തകളെക്കാൾ കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് ശ്രീകണ്ഠൻ നായരെ പോലുള്ള ബഹുമാന്യരായ മാധ്യമ പ്രവർത്തകരൊക്കെ നിരന്തരമായി അവരുടെ ചാനലിലൂടെ അവർ എത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് വേണ്ടി. ആ മോചനത്തിന് വേണ്ടിയുള്ള ഈ മാധ്യമങ്ങളുടെയും ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ളവരുടെയും ഒക്കെ ശ്രമങ്ങൾ ഫലവത്താകുന്ന നന്മയുള്ള കാഴ്ചയാണ്, മനോഹരമായ കാഴ്ചയാണ്, ഭംഗിയുള്ള കാഴ്ചയാണ്. മാനുഷിക മൂല്യം, അതിന് മലയാളികൾ നൽകുന്ന വില, ഒരു മനുഷ്യജീവന്, കൂടപ്പിറപ്പിന്, ഞങ്ങൾക്കൊപ്പമുള്ള ഒരുവന് കേരളം നൽകുന്ന വില, മലയാളികൾ നൽകുന്ന വില എത്രത്തോളം മഹത്തരമാണ് എന്ന് ഈ രാജ്യം തിരിച്ചറിയുന്നു, ഈ ലോകം തിരിച്ചറിയുന്നു. കേരളത്തെ ഇകഴ്ത്തിക്കാട്ടാൻ ഇറങ്ങി പുറപ്പെട്ടവർ ഇനിയെങ്കിലും തലകുനിച്ച് നടക്കും, നടക്കുകയാണ്. കേരളത്തിൽ മുഴുവൻ ഭിന്നിപ്പാണ്, വർഗീയതയാണ്, അങ്ങനെ പലതരത്തിലുള്ള കെട്ടുകഥകൾ അഴിച്ചുവിട്ടവർ അവർ ഇപ്പോൾ നിരാശരാണ്. പക്ഷെ മലയാളികൾ സന്തോഷത്തോടുകൂടി, ഒറ്റക്കെട്ടായി, ഒത്തൊരുമയോടുകൂടി ഇത്തരത്തിൽ ഒരു വലിയ കർമ്മം നടത്തിയതിൻ്റെ സന്തോഷത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. നോക്കുക, എത്ര കാലം വേണ്ടി വന്നു ഈ മുപ്പത്തിനാല് കോടിയിലേക്ക് എത്താൻ. ആദ്യഘട്ടത്തിൽ ഇങ്ങനെ ഒരു ബ്ലഡ് മണി വേണം എന്നാവശ്യപ്പെട്ട സമയത്ത്, അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിന്റെ നേതൃത്വത്തിലൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ചില ആഹ്വാനങ്ങളൊക്കെ വന്ന സമയത്ത് വളരെ കുറഞ്ഞ തുക മാത്രമേ വന്നുള്ളൂ. പക്ഷേ അന്തിമ ദിവസം, അതായത് ബ്ലഡ് മണി കൊടുത്തില്ലെങ്കിൽ അബ്ദുൾ റഹീമിനെ കൊല്ലും എന്ന അവസ്ഥ വന്ന സമയത്ത്, അല്ലെങ്കിൽ ഇനി അതിന് വളരെ കുറച്ച് ദിവസങ്ങൾ, ഏതാണ്ട് എഴുപത്തിരണ്ട് മണിക്കൂർ മാത്രമേ ശേഷിക്കുകയുള്ളൂ എന്നറിഞ്ഞപ്പോൾ മലയാളികൾ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ അബ്ദുൾ റഹീമിന് വേണ്ടി പണമൊഴുക്കി.
അരമണിക്കൂർ കൊണ്ട് ഒരു കോടി രൂപയൊക്കെ അക്കൗണ്ടിലേക്ക് ഇരച്ചെത്തുകയായിരുന്നു. അങ്ങനെ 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 മുപ്പത്തിനാല് കോടി രൂപ എത്തുന്നു, അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നു. വളരെ പെട്ടെന്ന്, വളരെ ചടുലമായി, അർപ്പണബോധത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, മാനുഷിക ബോധത്തിൽ അധിഷ്ഠിതമായി മാനുഷിക മൂല്യങ്ങൾ ചേർത്ത് പിടിച്ചുകൊണ്ട് മലയാളികൾ ഒറ്റക്കെട്ടായി നിന്നപ്പോൾ അബ്ദുൾ റഹീമിന് മോചനം എളുപ്പമായി. ആ ഉമ്മ കണ്ണീരോടുകൂടി കാത്തിരിക്കുകയാണ് മകന്റെ വരവിന് വേണ്ടി. ഇതാണ് മലയാളികൾ, ഇതാണ് കേരളം, ഇതാണ് യഥാർത്ഥ കേരള സ്റ്റോറി. കേരള സ്റ്റോറി എന്നൊരു കെട്ടുകഥ കണ്ട് കേരളം ഇങ്ങനെയാണെന്നൊക്കെ വിചാരിച്ചിരുന്നവരുടെ മുഖത്തിന് മലയാളികൾ ഒറ്റക്കെട്ടായി കൊടുത്ത കനത്ത പ്രഹരം തന്നെയാണ് ഈ നീക്കം, അല്ലെങ്കിൽ ഈ നടപടി, അല്ലെങ്കിൽ അബ്ദുൾ റഹീമിന്റെ മോചനം എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി കുറച്ച് നടപടിക്രമങ്ങൾ ബാക്കിയുണ്ട്. സൗദിയിൽ ഇദ്ദേഹത്തിനെ മോചിപ്പിക്കാൻ വേണ്ടി രൂപീകരിച്ച സമിതി നിയമപരമായുള്ള കാര്യങ്ങളിലേക്ക് പോകും. ഈ മരിച്ചയാളുടെ ബന്ധുക്കളെ കാണും, അവരെ ആശ്വസിപ്പിക്കും, അവർക്ക് ബ്ലഡ് മണി കൊടുക്കാൻ തയ്യാറാണെന്ന് പറയും. പിന്നെ ചില നൂലാമാലകളുണ്ട്. അത് തീർത്തു കഴിഞ്ഞാൽ അധികം വൈകാതെ അബ്ദുൾ റഹീമിന് കേരളത്തിലേക്ക് വരാൻ സാധിക്കും, സ്വന്തം ഉമ്മയെ കാണാൻ സാധിക്കും, തന്നെ സഹായിച്ച എല്ലാ പ്രിയപ്പെട്ട മലയാളികളോടും നന്ദി പറഞ്ഞ് ആ ഒപ്പം നിൽക്കാൻ സാധിക്കും. എന്തായാലും കരുണയുള്ളവനാണ് ദൈവം. അതുപോലെ തന്നെ ഇത്രയധികം എഫേർട്ട് എടുത്തുകൊണ്ട്, ഇത്രയധികം സമ്മർദ്ദങ്ങൾ അതിജീവിച്ചുകൊണ്ട് ഈ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി അബ്ദുൾ റഹീമിന് വേണ്ടി ഒപ്പം നിന്ന എല്ലാവരോടും നന്ദി പറയുകയാണ് കേരളം. അല്ലെങ്കിൽ ഒറ്റക്കെട്ടായി എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന കാഴ്ച. കേരളം മഹത്തരമായ ഭൂമികയാണ്, നന്മയുള്ള ലോകമാണ്, ഒരു സംശയവും വേണ്ട. കേരളത്തെ ഇകഴ്ത്തിക്കാട്ടാൻ ഇറങ്ങി പുറപ്പെട്ടവർക്ക് ഇതിലും നല്ലൊരു മറുപടി മലയാളികൾക്ക് നൽകാനില്ല. എല്ലാ മറുപടിയും ഈ സ്നേഹവായ്പിലുണ്ട്, ഈ കരുതലിലുണ്ട്, അബ്ദുൾ റഹീമിന്റെ മോചനത്തിലുമുണ്ട്.